അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ അപ്പൻ യോസേഫിനോട് പറഞ്ഞു, മോനെ, ജ്യേഷ്ഠന്മാരെല്ലാം ആടുകളെ തീറ്റാൻ പോയി, വിവരം അറിയുന്നില്ല. ഇവർ ആടുകളെ തീറ്റാൻ പോയത് ശേഖേമില. വിവരം അറിയുന്നില്ല, ഒരു മറുപടിയില്ല. അപ്പന് വെപ്രാളം. അപ്പന് ഈ വെപ്രാളം വരാൻ കാരണം ഇവര് പോയ സ്ഥലം എവിടാ? ശേഖേമിലാ പോയത്. അതിനെ വെപ്രാളം വരാൻ കാര്യം യവന്മാര് പണ്ട് ശേഖേം പൗരന്മാരുമായിട്ട് ഉടക്കുണ്ടാക്കിയതാ. ഉടക്കല്ലല്ലോ, വെട്ടിക്കൊന്നതാ. ഇവരുടെ പെങ്ങളെ നശിപ്പിച്ച വിഷയത്തിൽ, പെങ്ങള് നല്ല പൊന്നു മോളായിരുന്നു. അവൾ അങ്ങനെ ഇരുന്നപ്പം പറഞ്ഞു, അപ്പച്ച എനിക്ക് ശേഖേമിലൊന്ന് പോണം, അവിടെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, ദീന എന്തുവാ പ്രോഗ്രാം? പ്രോഗ്രാം ഇങ്ങനെ ഞങ്ങള് ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒരു വൺ ഡേ കോളേജ് ഡേ, ഞങ്ങളിങ്ങനെ. അപ്പച്ചൻ പറഞ്ഞു, നമ്മൾ പെന്തിക്കോസുകാരാ. അല്ല, അത് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല പെന്തിക്കോസാന്ന്. എന്നാലും അപ്പം പറഞ്ഞു, എപ്പോ വരും? ഒരു 5 മണിയാകുമ്പം മിക്കവാറും പ്രോഗ്രാം കഴിയാൻ സാധ്യത. അപ്പച്ചൻ പറഞ്ഞു, വൈകിട്ടൊക്കെ കാത്തിരിപ്പ് യോഗമുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞാ ഇവള് പോയത്. ആരാ? ദീന. ഈ സൈമൺ സാറ് വേദവികാരത്തിൽ അതിൻ്റെ ഒരു ഹെഡിങ് തന്നെ ഉണ്ട്, ദീനാചരിതം. അങ്ങനെ അതിൻ്റെ ഹെഡിങ് ദീനാ. നിങ്ങൾ അവസരം കിട്ടുകയാണെങ്കിൽ അതൊന്ന് വായിക്കണേ, ദീനാചരിതം. ദീനാചരിതം. ഇവള് വീട്ടിൽ നിന്ന് ഇറങ്ങി ആടയാഭരണങ്ങളൊക്കെ ധരിച്ച് ഉടുത്തൊരുങ്ങി നൃത്തം കാണാൻ പോകുമെന്ന് പറയുന്നെങ്കിൽ ഇവള് നൃത്തത്തിന് പോയെന്ന വേദ പഠിതാക്കൾ പറയുന്നു ശേഖേമിൽ. ഞാനൊരു കാര്യം പെന്തിക്കോസുകാരോട് പറയാം, പിള്ളേരെ ഡാൻസ് പഠിപ്പിക്കാൻ വിടരുത്. യുവജനോത്സവം കാണും, കലോത്സവം കാണും, പെന്തിക്കോസുകാർ പെൺപിള്ളേരെ വിടരുത്. കുച്ചിപ്പിടിയും, മനസ്സിലായോ? പെന്തിക്കോസുകാരോടായി പറയാൻ. ഡാൻസും ഒപ്പനയും മാർക്കം കളി, ഇതിനകത്ത് ഒത്തിരി കളിയുണ്ടല്ലോ, എന്തിനാ ഇനി അവിടെ പോയി മാർക്കം കളിക്കുന്നേ?
ഞാൻ ഒരു വീട്ടിൽ ചെന്ന സമയത്ത് ഒരു അമ്മച്ചി, ആ പ്രായമുള്ള അമ്മച്ചി, കൊച്ചുമോള് ഇങ്ങനെ ഡാൻസ് ഒക്കെ പഠിച്ച്, അപ്പൊ അമ്മച്ചിക്ക് അറിയത്തില്ലായിരുന്നു. അമ്മച്ചി പറഞ്ഞ്, അവിടെ പേര് ഞാൻ ഓർക്കുന്നില്ല, പേര് പറഞ്ഞ, മോളെ പാസ്റ്റപ്പച്ചനെ ഒന്ന് കളിച്ച് കാണിച്ചേടി, എന്നെ കളിച്ച് കാണിക്കാൻ. ഞാൻ പറഞ്ഞു വേണ്ട, പാട്ടറപ്പച്ചൻ ഇതൊന്നും കാണണ്ട, അതൊക്കെ കാണുന്ന പാട്ടറപ്പച്ചനുണ്ട്. ആ പാട്ടറപ്പച്ചൻ വരുമ്പോ ആ പാട്ടറപ്പച്ചനെ ഈ പാട്ടറപ്പച്ചനെ അതൊന്നും കാണണ്ട, നിന്റെ തിന്തരികട തോന്നും. അതൊക്കെ ഇഷ്ടപ്പെടുന്ന പാസ്റ്റർമാരുണ്ട്. മനസ്സിലായോ? കണ്ണു എഴുതി പൊട്ടുമൊക്കെ തൊട്ട് കവളത്ത് മറുകുമൊക്കെ ഇട്ട് കാലിൽ എന്തോ ശബ്ദം കേൾപ്പിക്കുന്ന എന്തോ, ഇവനെല്ലാത്തിനും മറുപടി പറയുന്നത് എന്തുവാടാ? ചെലങ്ക. അവന് സകല കേസും അറിയാം. പിന്നെ ചെലങ്കയൊക്കെ ഇട്ട് സ്തോത്രം. ഞാൻ ആ ഭാഗം പറയുമ്പം പറയാറുണ്ട്, ദീനാമ പോയത് എങ്ങനെയാണെന്ന് ഉൽപ്പത്തിയിൽ എഴുതിയിട്ടില്ലെങ്കിൽ ആ പോയ പരുവം നിങ്ങളാണ്ട് യെശയ്യാ 3:16 വായിച്ചേ. ആ പരുവത്തിനാ ദീനാമ വീട്ടിൽ നിന്ന് പോയത്, കോളേജിന്റെ വൺ ഡേ പ്രോഗ്രാം. എല്ലാ ദീനാമയും വായിച്ചോണേ, ഇല്ലേ മോളെ?
യഹോവ പിന്നെയും അരുളിച്ചതെന്തെന്നാൽ, സീയോൻ പുത്രന്മാർ നിഗളിച്ചു
സിയോൻ പുത്രിമാർ നിഗളിച്ച്. ദീനാമ അങ്ങനെ പോയത്, അല്പം നികളമൊക്കെ ഉണ്ട്. 10-12 ആങ്ങളമാർക്കുള്ള ഒരു പെങ്ങളല്ലയോ, അപ്പൊ അതിന്റെ നികളവും ഹുങ്കും തണ്ടും അതിന്റെ ആ ഒക്കെ ഉണ്ടല്ലോ. ആ സ്തോത്രം. ആ നിഗളിച്ച് കഴുത്ത് നീട്ടി, കഴുത്തെ പിടിച്ച് നീട്ടിയെന്നല്ല, ഇറക്കം കുറഞ്ഞ ഈ വസ്ത്രം ധരിക്കുമ്പോ കഴുത്ത് നീണ്ടതുപോലെ തോന്നും.
കഴുത്തു നീട്ടി.
ഓപ്പണായിട്ട് പറയാം, ചുരിദാർ ആണെങ്കിലും ബ്ലൗസ് ആണെങ്കിലും അത് ഈ കണ്ടമാനം ഈ ഫ്രണ്ടും ബാക്കും ഒക്കെ ഇറങ്ങിയാൽ കഴുത്ത് നീണ്ടതുപോലെ തോന്നും. അല്ല, കഴുത്ത് പിടിച്ച് നീണ്ടതല്ല. അതുകൊണ്ട് മാന്യ സഹോദരിമാരോട് പറയാം, യോഗ്യമായിട്ട് വസ്ത്രം ധരിച്ചോണം. ചുരിദാർ ആന്നേ ചുരിദാർ, ബ്ലൗസ് ആന്നേ ബ്ലൗസ്, നൈറ്റി ആന്നേ നൈറ്റി ഒക്കെ കയറി നിൽക്കണം. പണ്ട് പഴയ പിതാക്കന്മാരൊക്കെ ഈ പ്രസംഗിച്ച കൂട്ടത്തിൽ പറയുന്നത്, ഞാൻ കടമെടുക്കുക, അവര് പറയാറുണ്ട്, ഒരു സഹോദരി മാനസാന്തരപ്പെട്ടാൽ ആ അടുത്ത തയ്യക്കാരനെ അറിയും. മാനസാന്തരപ്പെട്ട തയ്യക്കാരനെ തയ്യക്കാരി അറിയും. കുഞ്ഞന്നാമ്മ മാനസാന്തരപ്പെട്ടു എങ്ങനെ അറിയും? പറ. വസ്ത്രധാരണം അറിയും. ഓപ്പണായിട്ട് പറയാം. നേരത്തെ ബ്ലൗസ് തയ്ക്കാൻ നേരത്തെ പറയാമായിരുന്നു ഇച്ചിരി ഇറക്കി വെട്ടിക്കോളാൻ. മാനസാന്തരപ്പെട്ട് കഴിയുമ്പോൾ തയ്യക്കാരിയോടല്ലേ തയ്യക്കാരന് പറയും ഇച്ചിരി കേറ്റി വെട്ടിക്കോളാൻ. അപ്പൊ ചോദിക്കാം, എന്നെ ഇന്ന് ഇപ്പൊ ഒരു ഇളക്കം. അന്നേരം പറയോ, ഞാൻ മാനസാന്തരപ്പെട്ടു, ഞാനിപ്പോ പെന്തിക്കോസിലാ പോകുന്നേ.
നീ മാനസാന്തരപ്പെട്ടിട്ട് നിന്റെ വീട്ടുകാർ പോലും അറിഞ്ഞില്ലല്ലോ, പിന്നല്ലേ തയ്യക്കാരൻ. സ്തോത്രം. സഹോദരന്മാര് മാനസാന്തരപ്പെട്ട് കഴിഞ്ഞാൽ ബാർബർ ഷോപ്പുകാരൻ അറിയും. ബാബു മാനസാന്തരപ്പെട്ടെന്ന് ബാർബർ ഷോപ്പുകാരൻ, അതിനെ പുള്ളി യോഗത്തിനുണ്ടായിരുന്നോ? ഇല്ല. പിന്നെ എങ്ങനെ അറിയും? മുടി വെട്ടാൻ ചെല്ലുമ്പോൾ പറയും ഒത്തിരി ഇറക്കണ്ട, ചില പറ്റ കൃതാവ് വീതുളി പോലെ വേണ്ട, പണ്ടങ്ങനായിരുന്നു, ഇപ്പം വേണ്ട. മീശ വെക്കാതിരിക്കുന്നതാ നല്ലതെന്ന എൻ്റെ ഒരു അഭിപ്രായം. ഇനി അഥവാ വെക്കുന്നെങ്കിൽ വൃത്തിയായിരിക്കണം, കൊമ്പനും ഇറക്കവും. ബാർബർ, നീ മാനസാന്തരപ്പെട്ടിട്ട് ആരും അറിയുന്നില്ലല്ലോ. നീ ഞായറാഴ്ച ഇതിനകത്ത് കയറി പമ്മിയിരിക്കുകയല്ലേ, പത്തിരിക്കുകയല്ലേ? സ്തോത്രം, സ്തോത്രം. സകലരും അറിയും നീ മാനസാന്തരപ്പെട്ടത്. ദൈവത്തിന് മഹത്വം. ആ സിയോൻ പുത്രിമാർ കഴുത്ത് നീട്ടി, നിഗളിച്ച് കഴുത്ത് നീട്ടി, പിന്നെ എറുകണ്ണിട്ട്, നേരെ ചൊവ്വിന് നോക്കുകയല്ല, എറുകണ്ണിട്ട്.
എറികണ്ണിട്ടുകൊണ്ട് സഞ്ചരിക്കുകയും
എന്തോ അമ്മേ വാക്യം കണ്ടില്ലേ? യെശയ്യാ പ്രവചനം 3-ാം അധ്യായത്തിന്റെ 16 മുതൽ താഴോട്ട്, അണ്ട കണ്ണിക തുടങ്ങുന്നത് മുതൽ. അത് എനിക്കിഷ്ടപ്പെട്ട അങ്ങനെ വാക്യമൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നത് നല്ലതാ, അങ്ങനെ വേണം. ആ വായിച്ചേ മോളെ.
എറികണ്ണിട്ടുകൊണ്ട് സഞ്ചരിക്കുകയും തത്തി തത്തി നടക്കുകയും.
തത്തി തത്തി നടക്കുക, തത്തി തത്തി. അതിന് ഉദാഹരണം വേണേ പറയാം. ഈ വന്ന കാലത്ത് പാദരക്ഷ അത്യാവശ്യമാണ്. പാദരക്ഷ അത്യാവശ്യമാണ്. ആ പാദരക്ഷ, ചിലരുടെ പാദരക്ഷ നിങ്ങൾ കണ്ടിട്ടില്ല, ഈ മുണ്ടിയുടെ കാല് പോലെ, സൂചി പോലെ. അതിനെന്നാ പറഞ്ഞ് പുറകില് ഹീല്. നമ്മളെ പേടി വരുത്, എങ്ങാനും അല്പം തെറ്റിയപ്പോ തത്തി തത്തി. ഇപ്പോഴാണ് പേപ്പട്ടിയുടെ ശല്യമാ. നീ ആ ചെരുപ്പിട്ടോണ്ട് നടക്കരുത്, പട്ടി അങ്ങാനും ഓടി വന്ന.
അല്ല, എല്ലായിടത്തും പേപ്പട്ടി ശല്യമാണ്. അതിട്ടോണ്ട് നടന്ന അവസാനം പട്ടി കടിച്ച് നിന്റെ ഊപ്പാട് വരുത്തും. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് വേയു വളകും. അതുകൊണ്ട് ദോഷം ഒന്ന് ഒപ്പിച്ച് ആ വായിച്ചോ മോളെ, എല്ലാം വ്യാഖ്യാനിക്കാൻ തത്തി തത്തി
നടക്കയും കാൽകൊണ്ട് ചിലമ്പൊലി കേൾപ്പിക്കുകയും
ആ കാല് കൊണ്ട് ചിലമ്പൊലി കേൾപ്പിക്കുക, പാദസരമൊക്കെ ഇട്ടേ. ആ പിന്നെ
ചെയ്യുന്നു.
കാലുകൊണ്ട് ചിലമ്പൊലി, ഡാൻസിനൊന്നും പോകരുതെന്ന്, ഇതൊന്നും വിടരുതെന്ന് പെന്തിക്കോസുകാരോടാ ഞാനീ പറയുന്നത്. മറ്റാൾക്കാരോട് പറയാൻ ഞാൻ അതിന് ബാധ്യസ്ഥനല്ല, ഇതിനകത്തുള്ളവരോടായി പറയുന്നത്. ആ പിന്നെ
ഇതു നിമിത്തം യഹോവ സീയോൻ പുത്രിമാരുടെ നെറുകയ്ക്ക് ചൊറി പിടിപ്പിക്കും.
നെറുകയ്ക്ക് ചോറ് പിടിപ്പിക്കും, അവരുടെ ഗുഹ്യപ്രദേശങ്ങളെല്ലാം നഗ്നമാക്കും. അടുത്ത വാക്യം വായിച്ചോ.
യഹോവ അവരുടെ ഗുഹ്യ അന്ന് കർത്താവ് അവരുടെ കാൽച്ചിലമ്പുകളുടെ അലങ്കാരം
അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അടുത്ത വാക്യം വായിക്കേ. കാൽ ചിലമ്പുകളുടെ അലങ്കാരം. ആ കാൽ ചിലമ്പുകളുടെ കാലിന്റെ അലങ്കാരം, അതെല്ലാം കൂടെ ചേർത്തു. നഖത്തേലൊക്കെ ക്യൂട്ടസ് അടിക്കുന്ന പെൺപിള്ളേരുണ്ട്. നമ്മൾ എന്തുവാടി ഇത്? എനിക്ക് കുഴിനഖം 20 വിരലേലും 10ഉം 10ഉം കയ്യെ 10 കാലേ 10 വിരൽ, 20 വിരലിലും കുഴിനഖവാ. അതെന്നാ കുഴിനഖവാന്ന് ഇതുവരെ? ആ കാൽച്ചിലമ്പുകളുടെ അലങ്കാരം,
അവരുടെ നെറ്റിപ്പട്ടം, ചന്ദ്രകല, കാതില, കടകം, കവണി, തലപ്പാവ്, കാൽത്തള, പട്ടുകച്ച, പരിമളപ്പെട്ടി,
നെറ്റിപ്പട്ടം, ചന്ദ്രകല, കാതില, കടകം, കവണി, തലപ്പാവ്, പട്ടുകച്ച, പരിമളപ്പെട്ടി, തകിട്ടുകൂട, മോതിരം, മുക്കൂത്തി, ഉത്സവവസ്ത്രം, മേലാട, ശാൽവ, ദർപ്പണ, ക്ഷോഭടം, കണ്ണപടം, മൂടുപടം, കല്ലാവ്, പിന്നെ
മുക്കുത്തി, ഉത്സവ വസ്ത്രം, മേലാട എന്നിവ നീക്കിക്കളയും.
ഇതെല്ലാം നീക്കി കളയും. വായിച്ചു പഠിക്കുക എന്നല്ലാരും ഇപ്പം ഇങ്ങോട്ട് നോക്ക്. ഉച്ച കഴിഞ്ഞ് വീട്ടിൽ പോകാനും വായിച്ച നേരമില്ലല്ലോ. ഞാൻ പെന്തിക്കോസുകാരോടായി പറയുന്നത്, ദൈവമക്കൾ മാന്യമായിട്ട് യോഗ്യമായിട്ടും വേണം ജീവിക്കാൻ. ഈ വെച്ചുകെട്ടും ഏച്ചുകെട്ടും ഒന്നും വേണ്ട. സ്തോത്രം, സ്തോത്രം. ഡമ്പോടുവാണീടും ധനാഢ്യർ സാധുക്കളായോരും ഡമ്പോട് വാണീടും ധനാഢ്യ സാധുക്കളായോരും എല്ലാരും അന്ത്യേ ഒരുപോലെ ലോകം, എല്ലാരും അന്ത്യേ ഒരുപോലെ ഇല്ലാതെ വെടിഞ്ഞിടും. ആ നീ അതു മറക്കാതെ ആനന്ദമേറും നിൻ ജീവകാലം മറയും നിഴൽ പോലെ. ആ നീ അതു മറക്കാതെ. ഇതെല്ലാം അഴിഞ്ഞു പോകുന്നതാ. ഈ സൗന്ദര്യമെല്ലാം പുഴു പോലെ ക്ഷയിക്കുന്നതാ. അതുകൊണ്ട് വിശേഷിച്ച് പെന്തിക്കോസുകാരോട് പറയാം, കുഞ്ഞുങ്ങളോട് പറയാം, പൊട്ടു ഒന്നും കുത്തരുത്, പുരിയോ ഒന്നും മടിക്കരുത്. ഇപ്പൊ മടിക്കല്ല, പറിക്കല്ലയോ. ഇവള് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കും, മറ്റവൾ അതിലാ നിന്ന്. അങ്ങനെ പുസ്തകത്തിൽ വാക്യമല്ല, തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തെന്ന. സ്തോത്രം. നഖത്തിലൊന്നും ആവശ്യമില്ലാത്തൊന്നും അടിക്കരുത്, കമ്മലും മാലയൊന്നും ഇടണ്ട. അല്ലാതെ വിശേഷ സൗന്ദര്യം നിങ്ങൾക്കുണ്ട്, ദൈവം തന്നിട്ടുണ്ട്. ഒരു ചെറുത് വേണ്ട വേണ്ട, ലേശം ഒരു തരി, എന്നാ ഒരു തരി വിഷം അങ്ങ് തരട്ടെ, ഒരു തരി കുരുടാൻ വേണോ? അവള് മിടിക്കും, അവക്ക് വേണ്ടെന്ന് പറഞ്ഞു. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ആവശ്യമില്ലാത്തത് നമുക്ക് വേണ്ടല്ലോ. ഇപ്പൊ ഈ പാസ്റ്റർമാരും പറഞ്ഞുകൊണ്ട് ഇടുന്നോണ്ട് കുഴപ്പമൊന്നും, എങ്ങനെയും ആള് കൂടണം. ആള് കൂടണേ വേറെ മാർഗം ഞാൻ പറഞ്ഞു തരാം. ആള് കൂട്ടാനാണ്. സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായത്തിന്റെ ഒടുവിൽ വായിക്കുന്നത്, ആദമിന് തൻ്റെ മകൻ കയീൻ ഹാബേലിനെ കൊന്നു. ഹാബേൽ മരിച്ചതിന് ശേഷം ഹാബേലിന് പകരം ദൈവം എനിക്കൊരു സന്തതിയെ തന്നു എന്ന് പറഞ്ഞ് അവന് ശേത്ത് എന്ന് പേരിട്ടു. ശേത്തിന് ഒരു മകൻ ജനിച്ചു, ഏനോഷ്. അടുത്ത വാക്യത്തിലുണ്ട്, ആ കാലത്ത് യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങി. ഏനോഷിന്റെ കാലത്ത് ആരാധന തുടങ്ങി. എല്ലായിടത്തും ഇപ്പൊ ആരാധനയാണ്. ഏനോഷും കേനാനും മഹലേലും ഭയങ്കര ആരാധന, വർഷിപ്പ്, പ്രൈസ് ആൻഡ് വർഷിപ്പ്. ഏനോഷിന്റെ കാലത്ത് ഇത് തുടങ്ങിയത്. എല്ലായിടത്തും ആരാധന, എല്ലാവരും ആരാധിക്കുക. ഒരു വശം നല്ലതാ, നല്ലതാ, ഭയങ്കര ആരാധനയും വർഷിപ്പും. ഞാനത് വിശദീകരിച്ച് പ്രസംഗിക്കുന്നില്ല, നിങ്ങൾക്കറിയാം. പക്ഷേ പെട്ടകത്തിനകത്ത് കയറി രക്ഷപ്പെട്ടത് എത്ര എണ്ണമാ? 8 പേര്. ഈ ആരാധിച്ചവരെല്ലാം എന്തിയെ? വെള്ളത്തിൽ പോയത്. കൊച്ചമ്മേ, വെള്ളത്തിൽ പോയെന്നല്ല, വെള്ളം കുടിച്ചു. ഞാൻ സ്റ്റാൻഡേർഡ് ഇല്ലാത്തൊരു ഭാഷ പറയട്ടെ, തൊലഞ്ഞു. വെള്ളം കുടിച്ചല്ല. ഇതിനു മുമ്പ് എല്ലാവരും ആരാധനയാ, ഭയങ്കര praise and worship, non stop worship. ഇന്നാളൊരാൾ പറഞ്ഞു, അച്ഛാ ഒരു ഓർഗണും 2 പെണ്ണുങ്ങളും കൊണ്ട് ഒരു സഭ തുടങ്ങാന്ന്. ചാടാനാക്കുള്ള 2 പെണ്ണുങ്ങളും ഓരോ ഓർഗണും ഒരു പയ്യനും ഉണ്ടെങ്കിൽ ഒരു സഭ. പിന്നെ ടിൻ ഷീറ്റ് ഇട്ടൊരു ബിൽഡിങ്ങും കൂടെ കിട്ടിയാൽ മതി. ഞാൻ ആരാധനക്കെതിരല്ല, മുഴുവൻ പേരും ആരാധിക്കുക. ഏനോഷിന്റെ കാലം മുതൽ ഭയങ്കര ആരാധന. പക്ഷേ പെട്ടകത്തിനകത്ത് രക്ഷപ്പെട്ടത് 8 പേര്. ഈ ആരാധിച്ചവരെല്ലാം എവിടെ പോയി? എല്ലാം വെള്ളം കുടിച്ച് ചത്ത്. കാരണം പ്രമാണത്തിൽ നിന്നില്ല. തമ്പുരാൻ നോഹ പറഞ്ഞു, പെട്ടകം ഉണ്ടാക്കണം, അതിന് കണക്കുണ്ട്. 300 മുഴം നീളം, 50 മുഴം വീതി, 30 മുഴം ഉയരം, ഏകമാം വാതായനം, ഒറ്റ വാതിൽ, 3 തട്ട്, 3 തട്ട്, പല കോഷ്ടം, ശുദ്ധിയുള്ളതും ശുദ്ധിയില്ലാത്തതും. നോഹ പ്രസംഗിച്ചു, എല്ലാവരും ഒന്നും ഗുണപ്പെട്ടില്ല, കുടുംബം രക്ഷപ്പെട്ടല്ലോ. ആരാധിച്ചവനൊന്നും ഇതിനകത്ത് കയറിയില്ല. നോഹ പറഞ്ഞ്, സാങ്കുട്ടി വെള്ളപ്പൊക്കം വരുന്നു, ഓ വർഷിപ്പ് നടക്കും മേള, വെള്ളപ്പൊക്കം, ജീസസ്. നോഹ പറഞ്ഞടാ, താഴത്തെ ഉറവേം തുറന്ന് മേളിലത്തെ ഉറവേം തുറക്കാൻ പോവാ, നീ ഇതിനകത്ത് കയറി. ചുമ്മാ അച്ഛൻ ഇവിടെ നോൺ സ്റ്റോപ്പ് വർഷിപ്പാ, ജീസസ് ജീസസ് എന്ന് പറഞ്ഞപ്പോ കാലയിലൊരു തണുപ്പ്. ജീസസ് എന്ന് പറഞ്ഞപ്പം കാലെടുത്തപ്പം മറ്റേ കാലങ്ങ് താഴ്ന്ന്. പരുവക്കേടായല്ലോ. പിന്നെ ഓളിയം കൂട്ടുന്നവരോട് പറഞ്ഞു, അവൻ പറഞ്ഞു അവൻ ഇരുന്നിടം പരുവക്കേട്. അപ്പൊ ഈ ഗിറ്റാർ വായിച്ചവൻ പിന്നെ അനങ്ങുന്നില്ല, കാല് താന്നു പോയി, മേളിൽ നിന്നും വരുന്നു. മനസ്സിലായോ? പിന്നെ ഇതെല്ലാം കൂടെ കിടക്കായി എല്ലാം കൂടെ എടുത്തോണ്ട് പെട്ടകത്തിന്റെ വാതിൽ ചെന്നപ്പോൾ ദൈവം വാതിലും അടച്ചു.
ഉടനെ പറയാം നമുക്ക് ആരാധിക്കാം, ഇത് തുറക്കുമെന്ന്. ഇപ്പൊ ആരാധിച്ചവല്ലോ അത് തുറക്കുമോ? ദൈവം അടച്ചതാ. ഇവനെല്ലാം താഴെ കിടന്ന് നമുക്ക് ശക്തിയോടെ ആരാധിച്ചാട്ടെ, അങ്ങനല്ലേ? പക്ഷെ ഒരിക്കൽ കൂടെ പോരാ. നിന്നെ ഇനിയാണോ തീരുമാനിക്കുന്നത് പോരാ മതിയെന്നോ? ചെല്ലി പറഞ്ഞില്ലേ പോരാ പോരാ. നാളൊരു പാട്ടുണ്ട്, ഇത് പോരായേ അത് പോരാ എന്നതാണോ ഒരു നിങ്ങൾ കേട്ടിട്ടില്ലേ? നിങ്ങൾ കേരളത്തിൽ തന്നെയാണോ ഇരിക്കുന്നേ? ഒരു പാട്ടില്ലേ അത് പോരായേ ഇത് പോരാ എന്നതാണോ? സ്തോത്രം. ദൈവം വന്ന് വാതിലങ്ങ് അടച്ചു. സ്തോത്രം. രക്ഷപ്പെട്ടത് പ്രമാണത്തിൽ നിന്ന് പ്രമാണമനുസരിച്ച 8 എണ്ണം. ഇത് നമുക്ക് ദൃഷ്ടാന്തമാണ്. കർത്താവ് പറഞ്ഞത് നോഹയുടെ കാലം പോലെ ആയിരിക്കും. ലോത്തിൻ കാലത്തെന്നത് പോൽ നോഹിൻ കാലം പോലെയും എൻ യേശു വരാറായി. ലോത്തിൻ കാലത്തെന്നതുപോൽ നോഹിൻ കാലം പോലെയും എൻ യേശു വരാറായി. ഹല്ലേലൂയ ഹല്ലേലൂയ ആനന്ദമായി പാടിടുമേ. ഹല്ലേലൂയ ഹല്ലേലൂയ യേശു വരാറായി, എൻ്റെ യേശു വരാ. ഓ വിറ്റ് നട്ടും തിന്നും കുടിച്ചൊന്നും അറിയാതെ അവർ പാർത്തിടുന്നു പാരിൽ. വിറ്റും നട്ടും തിന്നും കുടിച്ചൊന്നും അറിയാതെ അവർ പാർത്തിടുന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ ആനന്ദമായി പാടിടാമേ. ഹല്ലേലൂയ യേശു വരാറായി, യേശു വരാ. അപ്പൊ ശ്രദ്ധിക്കണേ, എല്ലാരും വന്ന് ഇതിനകത്ത് കയറി രക്ഷപ്പെട്ടില്ല. പക്ഷെ മൃഗജാതിയും പറവജാതിയും ഏഴജാതിയിൽ ചിലതുമൊക്കെ എല്ലാം രക്ഷപ്പെട്ടു. മനുഷ്യജാതിയിലൊരു 8 എണ്ണം. സൈമൺ സാറ് എനിക്ക് വലിയ ഇഷ്ടമാണ്, അതിനെപ്പറ്റി നല്ല പ്രയോഗമാണ് കൊടുത്തിരിക്കുന്നത്. ഈ പെട്ടകത്തിനകത്ത് കയറി രക്ഷപ്പെട്ടവരെ പറ്റി അതിങ്ങനെ എഴുതിയേക്കുന്നത്: നോഹിന്റെ തനയരാം യാബത്തും ശേമും ഹാമും മോഹനഗാത്രികളാം അവർ തൻ ഭാര്യമാരും നോഗും നോഗിന്റെ പത്നിയും വീടിന് കാവൽ നിൽക്കും കുക്കുരം പട്ടി. അതാ കുക്കുരം പട്ടി ഇതിനകത്ത് കയറി.
വീടിന് കാവൽ നിൽക്കും കുക്കുരം, മാർജരങ്ങളാടുമാടുകൾ കന്നുകാലികൾ ഇത്യാദിയും കാട്ടിലെ മൃഗങ്ങളാം കേസരി, ദന്താവളം, കാട്ടുപോത്തുക്കൾ കരിമ്പുലിക്കോലവും ശീലമാം ശാർദൂല ശീലമാം പുള്ളിപ്പുലി ജാലവും അത്യമർത്യ രൂപികൾ തുള്ളിയോടിടും പുള്ളിമാനടും മുള്ളം പന്നി വള്ളിമേ കമ്പക്കളി നടത്തും കരിമന്തി. കരിമന്തി വരെ ഇതിനകത്ത് കയറി. അളുങ്ക് അണ്ണിപ്പിള്ള എന്ന് പറഞ്ഞ ഓന്ത് വരണയല്ല. അളുങ്കും അണ്ണിപ്പിള്ള അരണ്യത്തിൽ ഒളിഞ്ഞു നടക്കുന്ന ജീവികൾ, തത്തകൾ, പലതരം ഞാറകൾ, കുളക്കോഴി, നത്തോട് പൊന്മാൻ, മരം കൊത്തിയും വേഴാമ്പലും ഇത്യാദി പക്ഷികളും ഇതര ജീവിവർഗവും ഒക്കെയും പോതത്തിൽ, പോതം പെട്ടകം. മനുഷ്യ വംശത്തിൽ 8 പേരൊഴികെ ബാക്കി മുഴുവൻ തീർന്നു എന്ന് പറഞ്ഞാൽ പ്രമാണത്തിൽ നിന്നില്ലെങ്കിൽ ആളല്ല വിഷയം. എത്ര എണ്ണം അതിനകത്ത് ഇങ്ങനെ സൈമൺ സാറ് കൊടുത്തിരിക്കുന്ന ഒരു പ്രയോഗം, ചമ്മന്തിക്ക് പോലും ഒരെണ്ണം ഇട്ടില്ലെന്ന്. ചമ്മന്തി അരയ്ക്കാൻ പോലും ദൈവത്തിന് ആള് വിഷയമല്ല, ഹാള് വിഷയമല്ല, ഓളം വിഷയമല്ല. സ്തോത്രം. നമുക്കായി ആളും ഹാളും ഓളമൊക്കെ ദൈവത്തിനൊന്ന് അങ്ങനെ ആയിരുന്നേ എത്ര എണ്ണം തീർന്നു. പ്രമാണത്തിൽ ആരൊക്കെ നിൽക്കുന്നെന്നുള്ളതാണ്. സ്തോത്രം. ആട്ടെ, ഞാൻ ആ ഭാഗത്തേക്ക് അധികം പോകുന്നില്ല. ദൈവത്തിന് മഹത്വം. ദൈവപ്രമാണത്തിൽ നിൽക്കണം, ദൈവത്തിന്റെ വചനത്തിന്റെ വ്യവസ്ഥയിൽ നിൽക്കണം. അപ്പൊ ദീന ഇവിടുന്ന് ഒരു പോക്ക് പോയി. ഈ ആടയാഭരണങ്ങളെല്ലാം അണിഞ്ഞ് ഉടുത്ത് ഒരുങ്ങി പട്ടുകച്ച പരിമളക്കൂട്ട്, അങ്ങനല്ലേ പരിമളക്കൂട്ട് അല്ലേ മോളെ?
പരിമളപ്പെട്ടി.
പരിമളപ്പെട്ടി എന്ന് പറഞ്ഞാൽ പെർഫ്യൂം ബാഗിനകത്ത് തന്നെ വെച്ചിരിക്കുക. ഇങ്ങോട്ട് കയറുമ്പോ ഒന്നടിച്ച്, ഇനി ഇറങ്ങുമ്പോ ഒന്നടിച്ച്. ഈ ചിലരെ ഈ ഡെമ്പ് പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. പുള്ളി ഇന്നതേ യൂസ് ചെയ്യുള്ളൂ, വേറെ ഒന്നും. പെർഫ്യൂമിന്റെ പേര് എനിക്ക് പേരൊന്നും അറിയത്തില്ല. പുള്ളി അതേ ഇവിടെ കുട്ടിക്കൂറ പൗഡർ ഇട്ട് നടന്നവനാ. പുട്ടുകുറ്റി പോലെ അത് ഇപ്പം അതൊന്നും യൂസ് ചെയ്യല്ല. പിന്നെ യൂസ് ചെയ്യുന്നേ എനിക്ക് ചെയ്തോ, ഞാനതിനെതിരില്ല. പക്ഷെ അത് മാത്രമേ, അതാ നമുക്ക് ദഹിക്കാത്തത്. ചെയ്യുന്നതിന് ഞാനെതിരില്ല. ആരിലും എന്തെങ്കിലും തരുവോ മേടിക്കോ, കാശുണ്ടോ മേടിച്ചോ അടിച്ചു. പക്ഷെ അത് മാത്രമേ ചില പറയത്തില്ലേ, ഞങ്ങളുടെ ഈ പപ്പ എല്ലാവരെയും പോലെ പപ്പ മട്ടൻ മാത്രമേ. ഇവൻ കട്ടൻ കപ്പ തന്ന് ഊപ്പാട് വന്നവനാ ആരംഭകാലത്ത്. കട്ടൻ കപ്പ നിങ്ങൾക്കറിയാമല്ലേ? കട്ടൻ കപ്പ കൊള്ളാം. കട്ടൻ കപ്പ ഗോതി അരിഞ്ഞ് വെള്ളത്തിലിട്ട് എത്ര പ്രാവശ്യം ഊറ്റി, അതിന്റെ ഇച്ചിരി കട്ടിപ്പോൾ ഉണ്ട്. അതാ യോഗത്തിനൊരു ചെറിയ മ്ലാനത, കട്ടുണ്ട് കട്ടുണ്ട് കട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ ഡെമ്പ് കേൾക്കുമ്പോഴാണ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത്. പപ്പ മട്ടനി സ്തോത്രം. മോളെ അമ്മമ്മ എല്ലാ പിള്ളേരെയും പോലില്ല അവൾ. അവൾക്ക് നമ്മൾ എല്ലാ ഫിഷും ഒന്നും അവൾ യൂസ് ചെയ്യത്തില്ല. പിന്നെ എന്തോ ഫിഷാ അവൾ കഴിക്കുന്നത്? അവളെ പിന്നെ നെന്മീൻ, അതിന് വേറെ ഇംഗ്ലീഷിലാണ്ട് പേരുണ്ട്. എന്തുവാ ഇവനാന്നല്ലോ എല്ലാത്തിനും മറുപടി പറയുന്നത്. എടാ നെന്മീൻ്റെ ഇംഗ്ലീഷിലെ പേരുണ്ട്. ആ അവിടെ നിനക്ക് ഒരെണ്ണമെങ്കിലും അറിയാൻ മേലെന്ന് പറഞ്ഞല്ലോ. എന്താ നെന്മീൻ? ഐക്കൂറ. ആ ആയിക്കോട്ടെ. കിങ് ഫിഷ് ആ എന്ന് പറഞ്ഞാൽ മത്സ്യത്തിന്റെ രാജാവോ ആയിരിക്കും, എന്തേലും ആട്ടെ. അവളെ നെന്മീൻ മാത്രമേ. സ്തോത്രം. ഉണക്കക്കുറിച്ചി ചുട്ടു തിന്നവരുടെ സന്തതിയാ. ഉണക്കക്കുറിച്ചി, ഉണക്കമത്തി അടുപ്പേ പോലും അല്ല ഇട്ടത്. ആ ചപ്പ് കൂട്ടി കത്തിച്ചപ്പോ അതിനകത്തിട്ട് കത്തിച്ചേച്ച് ആ ചപ്പ് മാറ്റി വെച്ച് തല്ലി ചാരത്തിനകത്ത്. അല്ല ചാരം നല്ലതുവാ. നെന്മീൻ മേടിക്കുന്നതിന് ഞാനെതിരല്ല, മേടിച്ചോ കഴിച്ചോ, ദൈവം തരുന്ന സാഹചര്യം അനുസരിച്ച് ചെയ്തോ. പക്ഷേ നീ ഡെമ്പ് പറയരുത്, ഡെമ്പ് പറയരുത്. അത് ദൈവത്തിന് ഇഷ്ടമല്ല. ദൈവം നടത്തുന്ന വഴികളിൽ കൂടിയൊക്കെ നടന്നോണം, അനുഭവിച്ച് സ്തോത്രവും ചെയ്തോണം. പൗലോസ് പറഞ്ഞല്ലോ, താഴ്ചയിൽ ഇരിപ്പാനും അറിയാം, സമൃദ്ധിയിൽ ഇരിപ്പാനും അറിയാം, വിശന്നിരിക്കാനും അറിയാം, തൃപ്തനായിട്ടിരിക്കാനും അറിയാം. ഒടുവിൽ പൗലോസ് പറഞ്ഞു, എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. വിശേഷിച്ച് കർത്താവിനെ ആരാധിക്കുന്ന കർത്താവിന്റെ വേലക്കാർ എല്ലാം ശീലിച്ചിരിക്കണം, എങ്കിലേ വേല വിജയിക്കൂ. സ്തോത്രം, സ്തോത്രം. ദൈവമക്കൾ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഈ അഹങ്കാരം ദൈവത്തിന് ഇഷ്ടമല്ല.